രണ്ട് മന്ത്രിമാരുടെ രാജി നിന്ന നിൽപ്പിൽ ആവശ്യപ്പെടാൻ പറ്റില്ല. സർക്കാരിനെ വളരെ കൃത്യമായി കണക്ട് ചെയ്യുന്ന എന്തു തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? അതായത് ഈ പറയുന്ന ഓഡിയോ സന്ദേശം വന്നു, ശരി, കഴിഞ്ഞ കുറെ നാളുകളായി ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന ശുപാർശകൾ, അത് സംബന്ധിച്ച വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇത് ഒരു വഴിക്കങ്ങ് അവസാനിപ്പിച്ച് പോവുകയാണെങ്കിൽ ഡ്രൈ ഡേ അവസാനിപ്പിക്കുകയാണ്, 10-12 ദിവസം അഡീഷണൽ കിട്ടും, കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ കച്ചവടം നടക്കും. അപ്പൊ അതങ്ങനെ അവസാനിച്ച് പോവുകയാണെങ്കിൽ ഞങ്ങളുടെ സമ്മർദ്ദ ബലം എന്ന് വിചാരിച്ച് ആ വഴിക്കൊരു പിരിവങ്ങ് നടത്തിയേക്കാമെന്ന് വിചാരിച്ചാണെങ്കിലോ ആരെങ്കിലും?
ഞാൻ അതിലേക്ക് വരാം. ഇവിടെ ഇത്തരത്തിൽ ബാർ ഉടമസ്ഥരുടെ യോഗത്തിൽ നടന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുള്ള ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശം മാധ്യമങ്ങളും UDFും ചേർന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷവും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് പറയുന്ന പ്രകാശനോട് ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം അതില്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഞാനിവിടെ ഈ പറഞ്ഞ അതിൽ പങ്കെടുത്ത അനിമോന്റെ ഇന്നിപ്പോൾ നിങ്ങളിപ്പോൾ താങ്കളോട് വായിച്ച ആ വാചകം ഞാനൊന്ന് ആവർത്തിക്കാം. ഇന്നലെ നടന്ന യോഗത്തിലുണ്ടായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലകളിലും ബിൽഡിംഗ് ഫണ്ടിൽ നല്ല രീതിയിൽ സഹകരിച്ചു. ഇടുക്കി ജില്ലയാണ് ഈ വിഷയത്തിൽ തുടക്കം മുതൽ ഏറ്റവും മോശമായ നിലപാട് സ്വീകരിക്കുകയും സഹകരണക്കുറവ് കാണിക്കുന്നതെന്നും ഈ കാര്യങ്ങൾക്കെല്ലാം പ്രധാന കാരണം ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോന്റെ നിലപാടാണെന്നും പ്രസിഡന്റ് സുനിൽ യോഗത്തിൽ പരസ്യമായി പറഞ്ഞു, വിമർശിക്കുകയുണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇന്നൊരു ന്യായീകരണം, ഇൻവേർട്ടഡ് കോമയിൽ ന്യായീകരണം കൊണ്ടുവരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശബ്ദ സന്ദേശത്തിലുള്ള ഭാഗം, പ്രസക്തമായ ഭാഗം ഞാനൊന്ന് വായിക്കട്ടെ. ശ്രീ പ്രകാശന് മനസ്സിലാകില്ലായിരിക്കും, അന്തം കമ്മികൾക്കും മനസ്സിലാകില്ലായിരിക്കും, പക്ഷേ സാധാരണക്കാർക്ക് മനസ്സിലാകും. ഞാൻ അതിൻ്റെ പ്രസക്തമായ ഒരു ഭാഗം ഞാനൊന്ന് വായിക്കാം. ഇലക്ഷൻ കഴിഞ്ഞാലുടൻ പുതിയ പോളിസി വരുന്നതാണ്. അതിനകത്ത് 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. സമയത്തിൻ്റെ കാര്യമൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കണം.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഈ ഉള്ളാൽ ഒറ്റ മിനിറ്റ്, ഈ ഉളുപ്പുണ്ടോ എന്നുള്ള ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
ഒരു മിനിറ്റ്,
ബിൽഡിംഗ് ഫണ്ട് എന്നൊരൊറ്റ വാക്ക് അദ്ദേഹം ഉച്ചരിച്ചിട്ടില്ല ഇന്നലെ.
ഞാൻ പറഞ്ഞു തരട്ടെ. അദ്ദേഹം കൊണ്ട് ഇത് ഇങ്ങനെയല്ല ചോദിക്കുക, ഇത് എന്നെ തടസ്സപ്പെടുത്തായിരിക്കും. ഇതൊക്കെ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കണം. ഇതുവരെ പിരിക്കേണ്ട തുകയുടെ 1/3 മാത്രമേ സ്റ്റേറ്റ് ഓവർ കിട്ടിയിട്ടുള്ളൂ. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ബിൽഡിംഗ് ഫണ്ട് സഹായിക്കുന്ന കാര്യമാണോ ഈ പറയുന്നത്? ഇനി അടുത്ത ഭാഗം കേട്ടോളൂ. നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വലിയ നാശത്തിലേക്കാണ് പോകുന്നത്. പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇലക്ഷൻ കഴിഞ്ഞ് ഒരു പാർട്ടിയും പൈസ മേടിക്കുന്നതല്ല, എന്നാൽ അതിനും പ്രസിഡന്റ് ഒരു ഓപ്ഷനും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയാണ് ബിൽഡിംഗ് ഫണ്ടിനെ കുറിച്ച് പറയുന്നത്? അപ്പോൾ എല്ലാവരും ഈ അനിമോന്റെ ശബ്ദ സന്ദേശം കേട്ടവരെല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണ്, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഇനി ഇവിടെ ശ്രീ പ്രകാശൻ സംസാരിക്കുന്ന കേട്ടാൽ അദ്ദേഹം ബാർ അസോസിയേഷൻ്റെ പ്രതിനിധിയായിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയത്. അദ്ദേഹത്തിന് വേദവാക്യമായി കാണുന്നത് സുനിൽകുമാറിൻ്റെ വാചകങ്ങൾ മാത്രമാണ്. ഏതായാലും തർക്കമില്ല, കാരണം CPM നേതാക്കന്മാരും ബാർ അസോസിയേഷൻ്റെ നേതാക്കന്മാരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. സുനിൽകുമാറിനെ സംബന്ധിച്ചും രാഷ്ട്രീയമായ അദ്ദേഹത്തിൻ്റെ പിന്നെ നിലപാട് നമുക്കറിയാവുന്നതാണ്. ഇവിടെ വസ്തുതകളെ വസ്തുതകളായി കാണും. ഇവിടെ മീറ്റിങ്ങുകൾ നടന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരു വാചകം കൂടി പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ മന്ത്രി ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. മന്ത്രി ഫേസ്ബുക്കിലൂടെ നേരിട്ട് നിവർത്തി അങ്ങ് എഴുതിയിരിക്കുകയാണ്.
മന്ത്രി അതിനകത്ത് പറയുന്നത് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും എങ്ങും ആരംഭിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാചകം തന്നെ കടമെടുത്താൽ ബാറുകളുടെ ഡ്രൈ ഡേ പിൻവലിക്കാനോ ബാറുകളുടെ സമയം കൂട്ടാനോ സർക്കാർ ആലോചിച്ചിട്ട് പോലുമില്ല. ഈ വർഷത്തെ മദ്യനയം സംബന്ധിച്ച് പ്രാഥമിക ആലോചന പോലും തുടങ്ങിയിട്ടില്ല. പ്രാഥമിക ആലോചന പോലും ആരംഭിക്കാത്ത വിഷയത്തിൽ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. എത്രയോ മീറ്റിങ്ങുകൾ കഴിഞ്ഞു. ഈ ചൈന സുനിൽ ഉൾപ്പെടെ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ. തെളിവുകൾ ഹാജരാക്കിയാൽ മന്ത്രി മാപ്പ് പറയുമോ? മന്ത്രി ഈ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് പറയുമോ? തൽക്കാലം ഞാൻ തെളിവ് പുറത്തുവിടുന്നില്ല എന്ന് മാത്രം, ഞങ്ങളുടെ കൈവശം തെളിവുകളുമുണ്ട്. അപ്പോൾ ഈ മീറ്റിംഗ്, ഈ മദ്യ മുതലാളിമാരുടെ മീറ്റിംഗ് താങ്കൾ ചിരിക്കണ്ടെന്നേ.
തെളിവ്
ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
ചിരിക്കുന്ന എൻ്റെ ഒരു അധികാരമല്ലേ ഇത്?
ആ ചിരിച്ചോളൂ, ചിരിച്ചോളൂ.
ഞാൻ ചിരിക്കണ്ട, അത് നിങ്ങൾ പറഞ്ഞാൽ ശരിയാവോ?
അതെ, ചിരിക്കുന്ന ഏതൊക്കെ?
ഞാൻ ചിരിക്കും.
അല്ല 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 ശരി ശരി, ഞാൻ താങ്കൾക്ക് വിട്ടുതരാം. താങ്കൾ എന്താ പറയുന്നത്? ഇങ്ങനെ മീറ്റിംഗ് നടന്നിട്ടില്ലെന്നാണ് താങ്കൾ പറയുന്നത്? അല്ല പറഞ്ഞോളൂ. ഞാൻ ഈ പറഞ്ഞ മീറ്റിംഗ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് താങ്കൾ ചൈന സുനിൽ ഈ സുനിൽകുമാർ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ള മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ താങ്കൾ ഇല്ലെന്നാണോ താങ്കളുടെ അവകാശവാദം?
ഇതാരായി ചോദ്യം ചോദിക്കുന്നത്?
ഞാൻ ചോദിക്കുന്നത്
രമേശ് ചെന്നിത്തലക്കും ബാബുവിനും ഇത്ര ലക്ഷം ഉറുപ്പിക കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയുന്ന കാര്യം നിൽക്കുന്ന ഒരു പാർട്ടിക്ക് വേണ്ടിയല്ലേ നിങ്ങൾ സംസാരിക്കുന്നേ?
എൻ്റെ ആ നിർത്തു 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 നിർത്തു. താങ്കൾ അതൊക്കെ പറഞ്ഞല്ലോ.
അതിന് വേണ്ടിയല്ലേ നിങ്ങൾ സംസാരിക്കുന്നേ?
താങ്കൾ കഴിഞ്ഞല്ലോ.
നാണം വേണം, നാണം. അതാ പറഞ്ഞ നാണം വേണം.
നിർത്ത നിർത്ത നിർത്ത.
നിങ്ങളുടെ രണ്ട് മന്ത്രിമാർക്കും അതുപോലെ KPCC അധ്യക്ഷനും പണം കൊടുത്തു എന്ന് പറയുന്ന കാര്യം ചോദിച്ചിട്ട് നിങ്ങൾ ഒച്ചത്തിൽ സംസാരിച്ചൊന്നും കാര്യമില്ല.
താങ്കളോട് ഞാൻ ചോദിച്ച, അല്ല അല്ല, പ്രകാശ പ്രകാശ മിസ്റ്റർ പ്രകാശൻ, ഞാൻ ഓ പ്രകാശ പ്രകാശ, അല്ല എൻ്റെ അവസരമാണെന്നേ, എൻ്റെ അവസരമാണെന്നേ, എൻ്റെ അവസരമാണെന്നേ.
നിങ്ങൾ സംസാരിക്കാൻ വിട്ടില്ല ഞാൻ പറയുന്നേ.
ഞാൻ താങ്കളോട് ചോദിച്ചത്, താങ്കളോട് അല്ല അല്ല നിർത്ത നിർത്ത നിർത്ത.
അതാ പറഞ്ഞേ, നിങ്ങൾ ചോദിച്ചോണ്ടാ ഞാൻ പറയുന്നേ, നിങ്ങൾ ചോദിച്ചോണ്ടാ ഞാൻ പറയുന്നേ, നിങ്ങൾ ചോദിച്ചോണ്ടാ ഞാൻ പറയുന്നേ, നിങ്ങൾ ചോദിച്ചോണ്ടാ ഞാൻ പറയുന്നേ.
താങ്കളോട് ഞാൻ ചോദിച്ച, അല്ല ഞാൻ താങ്കളോട് ചോദിച്ച ഒറ്റ ചോദ്യമാ. ഞാൻ താങ്കളോട് ചോദിച്ച, ഞാൻ താങ്കളോട് ഞാൻ താങ്കളോട് ചോദിച്ചത്, ഞാൻ
അല്ല, ഞാൻ ഇടപെട്ടതല്ല, നിങ്ങൾ ചോദിച്ചോണ്ടാ പറഞ്ഞേ.
ശരി ശരി ശരി,
താങ്കളോട് ചോദിച്ചത്
നാണം വേണം, നാണം.
ഞാൻ ഇടപെടാം.
പ്രകാശൻ, ഞാൻ താങ്കളോട് ചോദിച്ചത്,
ആ, അതാ
ഒരു മിനിറ്റ് ശ്രീ അല്ല,
ഞാൻ ഒറ്റ മിനിറ്റ്, വേണ്ട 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 വേണ്ട, ഞാനല്ലേ
ഞാൻ പറഞ്ഞേ,
ഞാൻ ചോദിക്കാം.
സംസാരിച്ചോണ്ടിരുന്നേ, വേണ്ടെന്നേ.
ചോദിച്ചോണ്ടാ പറഞ്ഞേ,
അല്ലല്ല, നിങ്ങൾ
ഞാൻ
ചോദിച്ചോണ്ടാ ഞാൻ പറഞ്ഞേ.
അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അങ്ങനെ തർക്കിക്കുക എന്നുള്ളതല്ലല്ലോ ഒരു ചർച്ചയുടെ രീതി.
താങ്കളോട് ഞാൻ ചോദിച്ചത് മീറ്റിംഗ് കൂടി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ താങ്കൾ ചിരിച്ചപ്പോൾ മീറ്റിംഗ് കൂടിയില്ല എന്നാണോ താങ്കളുടെ അഭിപ്രായം എന്നാ ചോദിച്ചത്? അല്ലാതെ ശ്രീ രമേശ്
അല്ല, ഞാൻ അല്ല, നിങ്ങൾ കൂടിയോ കൂടിയില്ലോ ചോദിച്ചു, നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ, നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാം.
ചെന്നിത്തലയെ കുറിച്ചോ ശ്രീ കെ എം മാണിയെ കുറിച്ചോ അല്ല. അല്ലല്ല, ആ ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയണം. ചോദ്യം ചോദിച്ചാൽ
ഞാൻ എടുക്കുന്നത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇന്ന് എത്ര തീയതി,
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുക. ഒരു മിനിറ്റ്,
മാണീന്റെ കാര്യം ഞാൻ പറയാം, മാണീന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം, മാണിയുടെ കാര്യം ഞാൻ പറയാം.
ഇന്ന് എത്ര തീയതി എന്ന് ചോദിച്ചാൽ, ഇന്ന് എത്ര തീയതി എന്ന് ഇന്ന് എത്ര തീയതി എന്ന് ചോദിച്ചാൽ 1947 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടിയെന്നല്ല പറയേണ്ടത്. ഇന്ന് തീയതി എത്ര എന്ന് ചോദിച്ചാൽ ഇന്നത്തെ തീയതിയാണ് പറയേണ്ടത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ പ്രകാശ് മാസ്റ്റർ, ഒരു മിനിറ്റ്, ഞാൻ ഇടപെടട്ടെ. ശ്രീ പ്രകാശ് മാസ്റ്റർ, ഒരു മിനിറ്റ്.
ഇയാളെ ചോദ്യത്തിന് ഉത്തരത്തിന് ഞാൻ എടുക്കുന്നത്
അല്ലല്ല, അങ്ങ് അദ്ദേഹത്തിന്റെ ചോദ്യം, ഒരു നിമിഷം, ചോദ്യത്തിന് ഉത്തരം
എങ്കിൽ പിന്നെ മിണ്ടരുത്.
എന്താണ് പറയൂ?
പറയാനല്ല ഇരിക്കുന്നത് എന്നുള്ളത് അങ്ങയുടെ നിലപാടാണ്, ശരി. പക്ഷെ അങ്ങ് അവിടെ പരിഹാസ രൂപേണ ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ലേ എന്നുള്ളത്. ഇതാ നോക്കൂ, ഈ പറയുന്ന മീറ്റിംഗുകൾ നടന്നിട്ടില്ല, ചർച്ചകൾ നടന്നിട്ടില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ ആദ്യത്തെ മറുപടി എന്ന് പറയുന്നത്. നടന്നിട്ടുണ്ട് എന്നാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറയുന്നത്, നടന്നിട്ടില്ല എന്നങ്ങ് പറയുന്നുണ്ടോ?
അല്ല, ഇതില് നിലപാട് എന്താണെന്നുള്ളത് പറയണത് മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന കഴിഞ്ഞ
നടന്നിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അതിൽ അങ്ങ് ഉറച്ചു നിൽക്കുന്നു
ശരി
രണ്ടാഴ്ച കാലമായിട്ട്
അല്ലേ?
ശരി,
ശരി ശരി,
ഉന്നയിച്ചിരിക്കുന്ന ഈ ആലോചിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഉറപ്പല്ലേ?
ഓക്കെ. മീറ്റിംഗ് നടന്നിട്ടുണ്ടോ? മീറ്റിംഗ് നടന്നിട്ടുണ്ടോ?
ഞങ്ങളുടെ CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
മീറ്റിംഗ് നടന്നിട്ടില്ല.
CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
അവരൊക്കെ പറഞ്ഞു. മാഷിക്കൊന്ന് പറഞ്ഞൂടെ?
മദ്യനയം തീരുമാനിക്കുന്നത്
മാഷിക്കൊന്ന് പറഞ്ഞൂടെ മീറ്റിംഗ് നടന്നിട്ടുണ്ടോ ഇല്ലയോ?
ഏത്? ഞാനാണ് യോഗം നടത്തുന്നത്.
അല്ല, പക്ഷെ അങ്ങേക്ക് ഉറപ്പുണ്ട് അല്ലേ? അതുകൊണ്ടല്ലേ അങ്ങ് ചിരിച്ചത്.
മീറ്റിംഗ് നടന്നിട്ടുണ്ടോ എന്നുള്ളത്
ശരി, ഞാൻ തുടരട്ടെ മാധു,
ശരി, ഓക്കെ, ശരി,
ഞാൻ പറയുന്നത്
ഞാൻ തുടരട്ടെ മാധു, ഞാൻ തുടരട്ടോ.
ആ ശരി, ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വാചകം ഒന്നുകൂടി വായിക്കാം. എക്സൈസ് വകുപ്പ് വാർത്തകൾ വിശ്വസിച്ച അവസരം മുതലെടുക്കാൻ ചില മദ്യനയം സംബന്ധിച്ച് ഈ വർഷത്തെ മദ്യനയം സംബന്ധിച്ച് പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ല എന്നാണ് മന്ത്രിയുടെ വാദം. അതിനെ സംബന്ധിച്ച് ശ്രീ പ്രകാശന് അറിയില്ല, പക്ഷെ ഞാൻ പറയുന്നു ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഔദ്യോഗികമായി വിളിച്ചിട്ടുള്ള ചർച്ചകളിൽ ശ്രീ സുനിൽകുമാർ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ കൈവശമുള്ള തെളിവുകൾ ഞങ്ങൾ വരും ദിവസങ്ങളിൽ അത് പുറത്തു വരും.
അവിടെന്താ?
താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നേ? ഞാൻ താങ്കളോടല്ലോ സംസാരിക്കുന്നേ, താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നേ?
ഓ.
കേൾക്കൂ. അതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ കൈവശം തെളിവുകളുണ്ട്, അത് വരും ദിവസങ്ങളിൽ പുറത്തുവിടും. അതിന്റെ മറുപടി പ്രകാശം പറയേണ്ട, അതിന്റെ മറുപടി M B Rajesh പറഞ്ഞാൽ മതി. തീർന്നല്ലോ പ്രശ്നം. ഞാൻ M B രാജേഷിനെതിരായിട്ട് സംസാരിച്ച് M B Rajesh മറുപടി പറഞ്ഞോട്ടെ. താങ്കൾക്ക് അറിയില്ലെങ്കിൽ താങ്കൾ പറയണ്ട. ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ചുകൂടി ഞാൻ പറയാതെ പോകുന്നത് ശരിയല്ല. ഇവിടെ എക്സൈസ് മന്ത്രി പരാതി നൽകി എന്നാണ് പറഞ്ഞത്. ശരി, എക്സൈസ് മന്ത്രി പരാതി നൽകി. ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ അനിമോൻ പറഞ്ഞിരിക്കുന്നത് തൻ്റെ പിന്നെ എന്താ പിന്നെ താൻ പറഞ്ഞത് ദുർവ്യാഖ്യാനം ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സംസ്ഥാനത്ത് ഇപ്പം പത്രത്തിൽ അടിച്ചു വന്നതും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ശബ്ദശകലവും നമ്മൾ കൃത്യമായി ശബ്ദ സന്ദേശവും നമ്മൾ കൃത്യമായി കേട്ടതാണ്. അദ്ദേഹം ഈ സർക്കാരിൻ്റെ മദ്യനയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ അത് അനുകൂലമാകണമെങ്കിൽ 2.5 ലക്ഷം രൂപ വീതം കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അങ്ങനെ പറഞ്ഞ ഒരാളുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടും അദ്ദേഹം എന്താ ബാർ മുതലാളിമാരുടെ ഉടമസ്ഥർ പറയുന്നത് എന്താണ്? സർക്കാരിനെയും ആ സംഘടനയെയും ആക്ഷേപിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു പിന്നെ ഗൂഢാലോചനയുടെ ഭാഗമായി വന്നതാണ്. അങ്ങനെ ഒരു ഗൂഢാലോചന സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തിയിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂർ കഴിഞ്ഞ് 48-ാമത്തെ മണിക്കൂറിലേക്ക് കടക്കുകയല്ലേ? ഈ അനിമോനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ട് ഈ സംഘടന, താങ്കൾ കൂടി ഇപ്പോൾ വാദിച്ച സംഘടന, സുനിൽകുമാറിന്റെ സംഘടന എന്തുകൊണ്ട് ഇപ്പോഴും ഈ അനിമോനെതിരെ ഒരു കേസ് കൊടുക്കുന്നില്ല? ഇപ്പോൾ അനിമോനെ കൊണ്ട് എന്താ പറയുന്നത്? ഇവിടെ സുനിൽകുമാർ പറഞ്ഞതും സർക്കാരിന്റെ വാദഗതിയും ചേർത്തുകൊണ്ട് അനിമോനെ കൊണ്ട് ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിച്ചിരിക്കുന്നു. അതുകൊണ്ട് അനിമോന്റെ സ്വന്തം ശബ്ദത്തിൽ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതാകുമോ? പിന്നെ ഇപ്പോഴും ചോദിക്കുന്നത് പണ്ട് നടന്ന പിന്നെ എന്താ പറയുന്നത് ബാർ കോഴ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഇപ്പോഴും സംസാരിച്ചുകൊണ്ട് അദ്ദേഹം തുടങ്ങിയത് തന്നെ അതിലാണ്. അദ്ദേഹം സംസാരിക്കുന്ന കേട്ടാൽ തോന്നും പഴയ ബാർ കോഴയുടെ ചർച്ചയെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നതെന്ന്. അല്ല, ഇവിടെ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബാർ കോഴയുമായി ബന്ധപ്പെട്ട് 20 കോടി രൂപ മദ്യ മുതലാളിമാരിൽ നിന്നും പിരിച്ചെടുത്ത് ഈ പാർട്ടി CPM എന്ന പാർട്ടിയും സർക്കാരും അവരിൽ നിന്നും കൈക്കൂലി വാങ്ങിക്കൊണ്ട് മദ്യ മുതലാളിമാർക്ക് അനുകൂലമായ ഈ നയം, മദ്യനയം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ ഒത്തിരി പറഞ്ഞല്ലോ ശ്രീ കെ എം മാണി ഉൾപ്പെടെയുള്ളവരെ കുറിച്ച്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ എത്ര ആ ചൂണ്ട അല്ല, നിങ്ങൾ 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 അത് പറയത്തില്ലെന്നേ, പറയാൻ പറ്റില്ലല്ലോ അവർക്കിപ്പോ, പറയാൻ പറ്റില്ലല്ലോ.
അല്ല, കെ എം മാണിയെ പറ്റി പറഞ്ഞില്ല, അദ്ദേഹം പറഞ്ഞ കെ ബാബുവിനെ കുറിച്ച് മാത്രമാണ്.
ഞാൻ ശ്രീ പ്രകാശനോട് ഒറ്റ ചോദ്യം ചോദിച്ചാൽ അദ്ദേഹം അവിടെ നിർത്തുമല്ലോ. കെ എം മാണി അഴിമതിക്കാരനാണെന്ന അഭിപ്രായം CPM ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയില്ലപ്പോ. പറയുമോ? എങ്ങനെ പറയാൻ പറ്റുമോ അവർക്ക്? അപ്പൊ ഞാൻ എന്തായാലും അവരുടെ ചൂണ്ടയിൽ കൊത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടുത്തെ പരമപ്രധാനമായ വിഷയം ശ്രീ MB രാജേഷും ശ്രീ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയുടെ അനുഗ്രഹാശിസത്തോടുകൂടി മദ്യരാജാക്കന്മാർക്ക് അനുകൂലമായി ഉണ്ടാക്കാൻ ശ്രമിച്ച ഈ പറയുന്ന എക്സൈസ് പോളിസിയെ സംബന്ധിച്ചാണ്. പിന്നെ മന്ത്രി സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. മന്ത്രി അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ അദ്ദേഹം ചോദിക്കുന്നത് എന്താണ്? ഞങ്ങൾ എന്ത് സേവനമാണ് ഈ മദ്യ മുതലാളിമാർക്ക് ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്തു കൊടുത്തിട്ടുള്ളതെന്ന് അദ്ദേഹം ചോദിക്കുന്നത് അല്ലേ? എന്ത് സേവനമായി ചെയ്തു കൊടുക്കാത്തത്? എന്ത് സേവനമായി ചെയ്തു കൊടുക്കാത്തത്? അവർ പറയുന്നു ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഈ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷം എന്തുകൊണ്ടാണ് TOT പിരിക്കുന്നതിൽ, ടേൺ ഓവർ ടാക്സ് പിരിക്കുന്നതിൽ ഇവർ അമാന്തം കാണിക്കുന്നത്? ഇവിടെ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ, LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ സംസ്ഥാനത്ത് വെറും 29 ബാറുകൾ മാത്രമേ, 5 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ബാറുകൾ മാത്രമേ.
ഒരു മിനിറ്റ്, ടേൺ ഓവർ ടാക്സുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ അങ്ങ് പറഞ്ഞ പോസ്റ്റിൽ തന്നെയുണ്ട് ഏതാണ്ട് 3.5 കോടി രൂപയോളം കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ പിരിച്ചെടുത്തിട്ടുണ്ടെന്ന്.
അല്ല, ഞാൻ വരാം, ഞാൻ അതിലേക്ക് വരാം. ഞാൻ അതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ടേൺ ഓവർ ടാക്സ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ പറയാം. ഇവിടെ 749 ബാറുകൾ ഉണ്ടായിരുന്ന ഈ സംസ്ഥാനത്ത് വെറും 29 ബാറുകൾ മാത്രമായി അവശേഷിച്ച് 720 ബാർ പൂട്ടിയതിന് ശേഷമാണ് UDF സർക്കാർ അധികാരത്തിൽ നിന്ന് പോയത്. 29 ബാർ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഈ വർഷം ബാർ ലൈസൻസ് റിന്യൂ ചെയ്തിട്ടുള്ളത് 800 ബാർ ഉടമസ്ഥരാണ് ബാർ ലൈസൻസുകൾ റിന്യൂ ചെയ്തിട്ടുള്ളത്. അതായത് 800 ബാറുകൾ പുതുതായി തുറന്നു കൊടുത്തു. പൂട്ടിയത് മാത്രമല്ല, അതിനപ്പുറത്തേയും കൊടുത്തു. എന്നിട്ട് എന്താ അവരുടെ പോളിസി? മദ്യവർജനം. നമ്മളിപ്പോഴും അന്തരിച്ച KPSC ലളിതയെയും അതുപോലെ തന്നെ ശ്രീ ഇന്നസെന്റിനെയൊക്കെ ഓർക്കാറുണ്ട്. അവരെ വെച്ച് നടത്തിയ പരസ്യ പ്രചാരണത്തെ സംബന്ധിച്ച് നമുക്ക് ഓർമ്മയില്ലേ? ഇവിടെ മദ്യമൊഴുക്കില്ല, ബാറുകൾ ഒന്നും തുറക്കില്ല എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നിട്ട് ആ മദ്യനയത്തിൽ വെള്ളം ചേർത്തു അവിടെ മുതൽ ഇപ്പോൾ സംസ്ഥാനത്ത് 800 ബാറുകളുണ്ട്. ആ ബാറുകൾ തുറന്നു കൊടുത്തത് ഈ മദ്യ മുതലാളിമാർക്ക് ചെയ്തു കൊടുത്ത സേവനമല്ലേ, സഹായമല്ലേ? ഒന്ന്. രണ്ടാമത്തേത്, ഇതിനോടൊപ്പം UDF സർക്കാർ ഓരോ വർഷവും ഒക്ടോബർ മാസം 2-ാം തീയതി മൊത്തം ഉള്ള ബിവറേജസിൻ്റെയും അതുപോലെ പിന്നെ അതിനോടൊപ്പം ചേർന്ന് പിന്നെ കൺസ്യൂമർ ഫെഡിൻ്റെയും ചില്ലറ വിൽപ്പനശാലകൾ അത് 10% വീതം അടച്ചുപൂട്ടുമെന്നും 10 വർഷം കൊണ്ട് അത് പൂട്ടി പരിപൂർണമായും അവസാനിപ്പിക്കുമെന്നും UDF സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി 2 വർഷം അത്തരത്തിൽ ഈ ചില്ലറ വിൽപ്പനശാലകൾ പൂട്ടുകയുണ്ടായി. ആ ചില്ലറ വിൽപ്പനശാലകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ഈ സർക്കാർ തീരുമാനിച്ചിട്ട് 2 വർഷത്തോളമാകുന്നു. ആ ചില്ലറ വിൽപ്പനശാലകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ച ഈ സർക്കാർ ബാർ മുതലാളിമാരോട് കാണിച്ച് അവർക്ക് പെട്ടെന്ന് തുറന്നു കൊടുത്തതുപോലെ 2 വർഷം മുമ്പെടുത്ത തീരുമാനവും ഇപ്പോഴും നടപ്പിലാക്കാത്തതെന്ത്? കാരണം ബാർ മുതലാളിമാരുടെ തടസ്സമാണ്. അവർക്ക് കച്ചവടം കുറയും. അതുകൊണ്ട് എത്ര എണ്ണം തുറന്നിട്ടുണ്ട്, ഇനി എത്ര എണ്ണം തുറക്കാനുണ്ട് എന്ന് കണക്കുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ രീതിയിൽ ചില്ലറ വിൽപ്പനശാലകൾ, സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ചില്ലറ വിൽപ്പനശാലകൾ തുറക്കുന്ന കാര്യത്തിൽ അമാന്തം കാണിച്ച് ബാർ മുതലാളിമാരെ സഹായിക്കുന്നുണ്ട്. രണ്ടാമത്തേത്. മൂന്നാമത്തേത് TOT, turn over tax. Turn over ടാക്സിനെ കുറിച്ച് ഞാൻ അടുത്ത ഊഴത്തിൽ പറഞ്ഞാൽ മതിയെങ്കിൽ അടുത്ത ഊഴത്തിൽ പറയാം, ഇച്ചിരി വിശദമായി പറയാനുള്ളത് കൊണ്ട് മാത്രമാണ്.
ശരി, ഓക്കെ.